നാവികശക്തിയിൽ pakistan സൈന്യം വളരെ ദുർബലമാണെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. നമ്മുടെ പകുതി പോലും സൈനിക സന്നാഹമില്ല, യുദ്ധക്കോപ്പുകളില്ല, പടക്കോപ്പുകളില്ല, യുദ്ധോപകരണങ്ങളില്ല എന്നുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് pakistan എ സംബന്ധിച്ച് വലയ്ക്കുന്നത്. ഇതിനിടയിൽ ചൈനയുടെ ഭാഗത്തു നിന്നും സഹായമുണ്ടാകുമെന്ന സംശയം ഇന്ത്യ നേരത്തെ തന്നെ പങ്കുവച്ചതാണ്. ഇനിയിപ്പോൾ ആരായിരുന്നാൽ തന്നെ ഇന്ത്യയിലേക്ക് കടന്നാൽ തകർത്ത് കളയുമെന്നാണ് ഇന്ത്യൻ നാവികസേന നൽകിയ മുന്നറിയിപ്പ്. pakistan ന് തന്നെയാണ് ഈ ഒരു അറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ അഭ്യാസ പ്രകടനം കഴിഞ്ഞ ദിവസം തുടരുമ്പോഴായിരുന്നു കൃത്യമായൊരു സന്ദേശം നൽകിയത്. നമുക്കറിയാവുന്നതാണ്, ഹാമർ സ്ട്രൈക്ക് എന്ന പേരിൽ pakistan അവിടെ ഒരു സൈനിക അഭ്യാസം നടത്തുകയും ഇന്ത്യക്കെതിരായിട്ടുള്ള യുദ്ധത്തിൽ കരുതിയിരിക്കുകയും അതിശക്തമായ തിരിച്ചടി നൽകുകയും ചെയ്യണമെന്ന് സേനാ മേധാവിയായ അസിം മുനീർ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിനുള്ള കൃത്യമായ മറുപടിയാണ് നാവികസേന നൽകിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ വെടിനിർത്തൽ കരാർ ഏഴാം ദിവസവും pakistan നിരന്തരം ലംഘിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യവും നേരിടാൻ മൂന്ന് സേനകളും സർവ്വസജ്ജമായി തന്നെ ഇരിക്കുകയാണ്. ഉടൻ തന്നെ തിരിച്ചടി, ശക്തമായ തിരിച്ചടി, ഈ ഒരു ആവശ്യമാണ് വലിയ തോതിൽ തന്നെ അലയടിക്കുന്നത്. അറബിക്കടലിൽ ഇപ്പോൾ നടന്നിരുന്ന നടന്നിരിക്കുന്നത് സാധാരണഗതിയിൽ എല്ലാ വർഷവും നടക്കാറുള്ള വാർഷിക അഭ്യാസ പ്രകടനമാണെങ്കിൽ പോലും ഇത്തവണത്തേതിനുള്ള പ്രത്യേകത കൂടുന്നത് നാവികസേന pakistan ന് നൽകിയിരിക്കുന്ന വ്യക്തമായ സന്ദേശത്തിലൂടെയാണ്, അതിശക്തമായ മുന്നറിയിപ്പിലൂടെയാണ്. യുദ്ധക്കപ്പലുകളടക്കം നിരവധി സേനാവിന്യാസം അണിനിരത്തി തന്നെയാണ് ഈ അഭ്യാസം നടത്തിയിരിക്കുന്നത്. ഏത് നിമിഷവും അഭ്യാസ പ്രകടനത്തിന്റെ സ്വഭാവം മാറുമെന്ന സന്ദേശം ഇന്ത്യ നൽകുന്നുണ്ട്, അതും കൃത്യമായി. അറബിക്കടലിലെ അഭ്യാസ പ്രകടനം നാവികസേനാ തലവൻ അഡ്മിറൽ ദിനേഷ് കെ ത്രിപാഠിയാണ് നേരിട്ട് കണ്ട് വിലയിരുത്തിയത്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം pakistan ന്റെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ കരസേനയുടെ ഭാഗത്തു നിന്നായിരിക്കില്ല, പകരം ആദ്യ തിരിച്ചടി ഉണ്ടാകുന്നത് കര കടൽ മാർഗത്തിലൂടെ ആയിരിക്കുമെന്നാണ് നാവികസേന പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാവുന്നതാണ് pakistan ന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ തുറമുഖം കറാച്ചി പോർട്ട്. കറാച്ചി പോർട്ടിലേക്ക് ഒരു അടി ഉണ്ടായാൽ, നാവികസേനയുടെ ഭാഗത്തു നിന്നും ഒരു ആക്രമണം ഉണ്ടായാൽ pakistan ന്റെ എൺപത് ശതമാനത്തോളം വരുന്ന സാമ്പത്തിക അവസ്ഥയെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ തറപറ്റിക്കാനായി സാധിക്കും. അറുപത് ശതമാനത്തോളം pakistan ന്റെ ചരക്ക് നീക്കം നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക തലസ്ഥാന, വാണിജ്യ തലസ്ഥാനമായൊക്കെ തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന കറാച്ചി തുറമുഖത്തിന് ഇതൊന്നും തന്നെ താങ്ങാൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എൺപത്തി അഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ തന്നെ ഇന്ത്യൻ നാവികസേനയുടെ തൊട്ടപ്പുറത്തായി pakistan നാവികസേനയും സമാനമായ ഒരു അഭ്യാസ പ്രകടനം നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ അഭ്യാസ പ്രകടനം ഇന്ന് വരെ നീണ്ടു നിൽക്കുകയാണ്. നിയന്ത്രണ രേഖയിലും അതുപോലെ തന്നെ അന്താരാഷ്ട്ര അതിർത്തിയിലും കരസേനയും വിന്യാസം വർദ്ധിപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് കുതിക്കുന്നത്. വ്യോമസേനയുടെ കാര്യം പറയുകയാണെങ്കിൽ മിഗും മിറാഷും റഫേലും അടക്കം സുഖോയ് അടക്കം ആകാശത്ത് കരുത്ത് കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധവിമാനങ്ങളെ അണിനിരത്തി യു പിയിലെ ഗംഗാ എക്സ്പ്രസ് വേയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ അഭ്യാസ പ്രകടനം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അതിനിടയിലാണ് എൽ എച്ച് രുദ്ര അടക്കം ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കാനായി കരസേനയ്ക്കും വ്യോമസേനയ്ക്കുമുള്ള അനുമതി നൽകിയിരിക്കുന്നത്. ചില സാങ്കേതിക കാരണങ്ങൾ മുൻനിർത്തിക്കൊണ്ട് കഴിഞ്ഞ ജനുവരി മുതൽ ഇവയുടെ ഉപയോഗത്തെ നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. മറ്റു പല ആവശ്യങ്ങൾക്കായി മുൻഗണന നൽകിയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു യുദ്ധ സമാനമായ സാഹചര്യം ഉടലെടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ഇതിനുള്ള സകലമാന അനുമതിയും നൽകി കഴിഞ്ഞിരിക്കുന്നു. കവചിത വാഹനങ്ങളും ഡ്രോണുകളും ഒക്കെ തന്നെ തകർക്കാൻ കഴിയുന്ന രുദ്രയെ ഇന്ത്യ pakistan സംഘർഷം ഉടലെടുക്കുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് പിന്നെയും കളത്തിലിറക്കുന്നത്. ഇനിയൊരു അടിയുണ്ടായിക്കഴിഞ്ഞാൽ രുദ്രയുടെ താണ്ഡവം തന്നെയായിരിക്കും, സംഹാര താണ്ഡവം തന്നെയായിരിക്കും അതിർത്തിയിൽ pakistan കാണാൻ പോകുന്നത്.